നടൻ സിദ്ദിഖിനെതിരെ പരാതി നൽകിയ യുവതി നമുക്കൊപ്പം ചേരുകയാണ് ബ്രേക്കിംഗ് അവേഴ്സിൽ. ഇപ്പോൾ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജി തള്ളിയത് അറിഞ്ഞു കാണുമല്ലോ. ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഒരു വിശ്വാസം തോന്നുന്നുണ്ടോ?
ഞാൻ ഇന്നത്തെ വിധിയിൽ ഹാപ്പിയാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ SIT ഇൻവെസ്റ്റിഗേഷനിൽ എനിക്ക് കുറച്ച് അൺസാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അവർക്ക് ഇപ്പോൾ പ്രതിക്കാണെങ്കിലും ഒക്കെ ഈ പറയുന്ന പോലെ ഇലക്ട്രോണിക് എവിഡൻസുകളാണെങ്കിലും ഒക്കെ നശിപ്പിക്കാനുള്ള സമയവും അല്ലെങ്കിൽ മറ്റ് സാക്ഷികളെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഒരു ടൈം, ഇതൊക്കെ കണക്കിലെടുക്കുമ്പം എനിക്കൊരു ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. പിന്നെ അത് ഞാൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് DGPക്ക് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഇപ്പോൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള വളരെ കോൺഫിഡൻഷ്യാലിറ്റി കീപ്പപ്പ് ഈ പറയുന്ന വിഷയങ്ങളാണെങ്കിലും അത് മീഡിയാസിന് ലീക്ക് ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ അത് ഞാനിപ്പം അന്വേഷണ ഏജൻസിക്ക് മുമ്പാകെ സമർപ്പിച്ച പല കാര്യങ്ങളാണെങ്കിലും അത് ലീക്ക് ആവുന്നതിലും ഒക്കെ എനിക്ക് ധാരാളം ബുദ്ധിമുട്ടുകൾ ബീങ് എ സർവൈവർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇതെല്ലാം ചൂണ്ടിക്കാണിച്ച് ഞാൻ DGPക്ക് ഒരു കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതിൽ എനിക്ക് അൺസാറ്റിസ്ഫാക്ഷനാണ്. പ്ലസ് ഇന്ന് വന്ന വിധിയിൽ I am happy. ഇനി മുന്നോട്ടുള്ള പ്രോസസ്സിലുമാണെങ്കിലും എല്ലാം like I am looking forward. അത്രയാണ് എനിക്ക് പറയാനുള്ളത്, വേറെ ഒന്നും പറയാനില്ല.
ഇവിടെ ഇപ്പോൾ ഈ വിറ്റ്നസ്സുകളെയൊക്കെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് സംശയിക്കുന്നുണ്ടോ? കാരണം ഒപ്പം നിൽക്കേണ്ട ആളുകളെയൊക്കെ ഇത്രയും സ്വാധീനമുള്ള ഒരു വ്യക്തിയാണല്ലോ മറുഭാഗത്തുള്ളത്. അങ്ങനെയുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് സംശയിക്കുന്നുണ്ടോ?
ടൈം കൊടുക്കും തോറും ഈ പറയുന്ന പ്രോസസ്സുകൾ തീർച്ചയായും നടക്കും. കാര്യം അത്ര ഇത്രയും വലിയ പവർ ലോബീസുകളാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ DGPയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. I mean through complaint ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ബാക്കി നോക്കാം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ബാക്കി എല്ലാ കാര്യങ്ങളും കോൺഫിഡൻഷ്യലാണ് എൻ്റെ ഭാഗത്തുനിന്നുള്ളത്.
കഴിഞ്ഞ ദിവസം വരെ ഇദ്ദേഹം ഇവിടെ കൊച്ചിയിലൊക്കെ വളരെ സജീവമായി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ വീട്ടിലില്ല.
കൂടുതൽ ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഈ പറയുന്ന പോലെ അതിനകത്തൊന്നും എനിക്കൊന്നും സംസാരിക്കാനില്ല. നോക്കാം നമുക്ക് എങ്ങനെയാണ് ഓരോ മുന്നോട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ പ്രോസസ്സുകൾ എങ്ങനെയാണെന്നുള്ളത് ഞാനും I am looking forward, നോക്കാം.
DGPക്ക് നൽകിയ പരാതിയിൽ മറുപടി എന്തെങ്കിലും കിട്ടിയിരുന്നോ?
Thank you. ഇല്ല, ഞാൻ കംപ്ലയിൻറ്റ് കൊടുത്തിട്ടേ ഉള്ളൂ. അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിലായിട്ട് എന്തായാലും ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കട്ടെ. അത് കൂടുതൽ ഡീറ്റെയിൽഡ് ആവുന്നില്ല.
ഓക്കെ, ശരി.
ഓക്കെ.